മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് സുഡാപ്പികളെ വളവും വെള്ളവും ഒഴിച്ച് വളർത്തുന്നതിലെ പ്രധാനികളിൽ ഒന്ന് കോൺഗ്രസ് തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു തെളിവ് കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോട്ടറി ക്ലബ്ബ് ഏറ്റവും മികച്ച പ്രിൻസിപ്പലായിട്ട് സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ടാണ് സുഡാപ്പികൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോ മുന്നോട്ട് പോകുന്നത്. അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട്, അവർക്ക് വളം ചെയ്തുകൊണ്ട്, അവരെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതാവ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഓരോ ആളുകളും ചിന്തിക്കണം, ഈ സുഡാപ്പികളുണ്ടല്ലോ, ഈ സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെ പുഞ്ചിരിയെ പോലും തോന്നിയതുപോലെ നെറികേട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ബോധമുള്ള മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. തങ്ങൾക്കെതിരെ പ്രശ്നവുമായിട്ട് രംഗത്തെത്തിയ ആളുകൾക്കെതിരെ മറുപടി പറയാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോഴും ആ പ്രിൻസിപ്പള് മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ച്, അന്തസ് ഉയർത്തിപ്പിടിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മറുപടി കൊടുത്തതിനെ ബോധമുള്ള മലയാളികൾ കൈയടിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ സുഡാപ്പികൾ ചെയ്യുന്നത് അവരെ തെറി വിളിച്ചോണ്ടിരിക്കുക. അതിനെതിരെ ഇവിടെ ഒരു കോൺഗ്രസ് നേതാവും ഒരു മുസ്ലിം ലീഗ് നേതാവും ഒരു ഇടതുപക്ഷ നേതാവും രംഗത്തെത്തിയിട്ടില്ല. ഓരോ സ്കൂൾ പ്രിൻസിപ്പലിനെ സുഡാപ്പികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും ഓരോ ഇത്തരം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും ഈ രംഗത്തെത്തിയിട്ടില്ല. ഇതൊക്കെ സകല ബോധമുള്ള മലയാളികളും മനസ്സിലാക്കേണ്ടതാ. എന്നാൽ ഈ അവാർഡ് പ്രഖ്യാപിച്ചതിനെ എതിർത്തുകൊണ്ട് raju p nair രംഗത്തെത്തിയിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് പരിശോധിക്കാം. എന്നാൽ ഇതിനെതിരെ ചുട്ട മറുപടിയുമായിട്ട് കാസയും രംഗത്തെത്തിയിട്ടുണ്ട്. കാസെ എന്തുകൊണ്ടാണ് കേരളത്തിലെ പറയുന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ഇടതുപക്ഷം ഒറ്റക്കെട്ടായിട്ട് എതിർക്കുന്നത് എന്നുള്ളത് കാസയുടെ ഈ ഒരു ചുട്ട മറുപടി കണ്ടാൽ തന്നെ ബോധമുള്ള സകല മലയാളികൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കേരളത്തിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഈ ഇടതുപക്ഷമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? സുഡാപ്പിസത്തെ ആര് പ്രേരിപ്പിക്കുന്നോ അവരെ മാത്രമേ ഇവര് മതേതരക്കാരായിട്ട് അംഗീകരിക്കൂ. അതായത് ആ സ്കൂളിലൊക്കെ പ്രശ്നമുണ്ടാക്കിയ പാരന്റ് പോലും മതേതരക്കാരനാണ് എന്നാണിപ്പോ ഇവിടെ ഇത്തരം പാർട്ടികളൊക്കെ പൊക്കിപ്പിടിക്കുന്നത്. പ്രശ്നമുണ്ടാക്കിയവനെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകുന്ന മതേതരത്വത്തെ ഒന്നും ബോധമുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കില്ല. അത് കാസയും മുഖത്ത് നോക്കി പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ കാസയെ ഇവരൊക്കെ തന്നെ ഒറ്റക്കെട്ടായിട്ട് എതിർക്കുന്നു. എന്നാൽ ബോധമുള്ള മലയാളികൾ ആരാണിവിടെ യഥാർത്ഥത്തിൽ ശരി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഏതായാലും ആദ്യം raju p nair എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കും. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വെട്ടിമുറിച്ചിട്ടാൽ മതേതര രക്തമൊഴുകും എന്നൊക്കെ അഹങ്കരിച്ചിരുന്ന നമുക്ക് ലഭിക്കുന്ന തിരിച്ചടികളും തിരിച്ചറിവുകളുമാണ് ഇത്തരം സംഭവങ്ങൾ. മതേതരമായിരുന്ന ഹിന്ദി ഹൃദയഭൂമി വർഗീയതയുടെ വിളനിലമായി മാറിയത് ഇത്തരം തെറ്റുകളെ നോർമലൈസ് ചെയ്തുകൊണ്ടാണ്. അധ്യാപികയായി പോലും തുടരാൻ അർഹതയില്ലാത്ത പ്രസ്താവനയാണ് ഹിജാബ് ഭയപ്പെടുത്തുന്നു എന്ന വാചകത്തിലൂടെ ഇവർ നടത്തിയത്. അവരെ മികച്ച പ്രിൻസിപ്പാലായി ആദരിക്കാൻ റോട്ടറി ക്ലബ്ബ് കണ്ട യോഗ്യത എന്താണ്? ഇനി അവർക്ക് എന്ത് അക്കാദമിക് യോഗ്യത ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം റദ്ദ് ചെയ്യുന്നതായിരുന്നു ഹിജാബ് വിഷയത്തിൽ അവരുടെ ഇടപെടൽ. ഇത്തരം വർഗീയവർക്ക് പ്രോത്സാഹനം നൽകുന്ന നടപടിയിൽ നിന്ന് റോട്ടറി ക്ലബ്ബ് പിന്മാറണം. റോട്ടറി ക്ലബ്ബ് ഏറ്റവും മികച്ച അധ്യാപികയായ പ്രധാ ഈ പ്രിൻസിപ്പലായിട്ട് തിരഞ്ഞെടുത്തതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ഉളുപ്പില്ലാതെ raju p nair വിളിച്ചു പറഞ്ഞ പച്ചക്കള്ളം നിങ്ങൾ കേട്ടില്ലേ? അതായത് അവരെ ആ ഒരു ചട്ടത്തെ എതിർത്തു എന്ന രീതിയിൽ ഇതിൽ വിളിച്ചു പറയുന്നില്ലേ? അത് എത്ര എത്രത്തോളം നെറുകേടാണ്. ഈ പറയുന്ന പ്രിൻസിപ്പലോ ഈ പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഹിജാബിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഓരോ ആളുകളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അധ്യാപികയായി പോലും തുടരാൻ അർഹതയില്ലാത്ത പ്രസ്താവനയാണ് ഹിജാബ് ഭയപ്പെടുത്തുന്നു എന്ന വാചകത്തിലൂടെ ഇവർ നടത്തിയത് എന്ന്. ഹിജാബ് ഭയപ്പെടുത്തുന്നു എന്ന് പ്രിൻസിപ്പൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? raju p nair വെല്ലുവിളിക്കുക. ഇതിനാണ് കാസ ചുട്ട മറുപടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കോൺഗ്രസുകാരാ, ഒന്നുകിൽ പറഞ്ഞത് തെളിയിക്കുക, അല്ലെങ്കിൽ ഹീനമായ പരാമർശം നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുക. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ principal sister Helen Rotary Club of India award നൽകുന്നു എന്ന വാർത്ത വന്നതിനെ തുടർന്ന് കോൺഗ്രസ് വക്താവ് ചമഞ്ഞു നടക്കുന്ന raju p nair ഫേസ്ബുക്കിലൂടെ നടത്തിയ പരാമർശങ്ങൾ ഹീനവും അസത്യവുമാണ്. വിവാദങ്ങൾക്ക് കാരണക്കാരിയായ പെൺകുട്ടിയുടെ ഹിജാബ് കണ്ടു മറ്റു കുട്ടികൾക്ക് ഭയപ്പാടുണ്ടാക്കുന്നുവെന്ന് സിസ്റ്റർ ഹെലൻ പറഞ്ഞതായാണ് raju p nair ആരോപിച്ചിരിക്കുന്നത്. എന്നാൽ പ്രിൻസിപ്പളോ മറ്റ് അധ്യാപകരോ പി ടി എയോ അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു പരാമർശം നടത്തിയെന്ന തരത്തിൽ raju p nair നടത്തിയ ആരോപണം സ്കൂളിന്റെ യശസ്സിനെ കളങ്കപ്പെടുത്തുന്നതിനും പ്രിൻസിപ്പലായ കന്യാസ്ത്രീയെ അവഹേളിക്കുവാനും പ്രിൻസിപ്പലിനെതിരെ ആക്രമണം ഉണ്ടാക്കുവാനും പ്രേരിപ്പിക്കുന്നതും സമൂഹത്തിൽ ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ മതസ്പർദ്ധ ഉണ്ടാക്കുവാനും ലക്ഷ്യം വെച്ചുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പരാമർശം നടത്തിയതായി ഒന്നുകിൽ raju p nair എന്ന കോൺഗ്രസുകാരൻ തെളിയിക്കുക, അല്ലെങ്കിൽ ഹീനവും അസത്യവുമായ പരാമർശങ്ങൾ നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് സ്കൂൾ അധികൃതരോട് മാപ്പ് പറയുക. ചുട്ട മറുപടിയാണ് കാസ രാജു പി നായർക്ക് കോൺഗ്രസിന് കൊടുത്തിട്ടുള്ളത്. എവിടെയാണ് പ്രിൻസിപ്പല് ഹിജാബിനെ ഭയമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്? രാജു പി നായർ ഈ വിഷയത്തിൽ മാപ്പ് പറയണം, കോൺഗ്രസ് ഇതിന് മാപ്പ് പറയണം. ഇവിടെയാണ് ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയേണ്ടത്, രാജ്യം ഭരിക്കുന്നത് B J P അല്ലായിരുന്നെങ്കിൽ സെന്റ് റീത്താസ് മാനേജ്മെന്റിന് ഈ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോവാൻ സാധിക്കില്ലായിരുന്നു. സുഡാപ്പികൾ മുട്ടുമടക്കി കണ്ടം വഴി ഓടില്ലായിരുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കോ. ശരിയാണ്, കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് ഹിജാബില്ലാതെ തന്നെയാണ് ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷം ഉള്ളതുപോലെയല്ല ഇന്ന് കേരളത്തിന്റെ അവസ്ഥ. ഇന്ന് സുഡാപ്പികൾ പെരുകിയിരിക്കുന്നു. സുഡാപ്പിസം കേരളത്തിൽ അടിച്ചേൽപ്പിക്കുന്നു. അവർ അവരുടെ സമയമായോ എന്ന് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി പത്തിയൊന്ന് നിവർത്തി നോക്കിയതാ, നടക്കില്ല. ആ പത്തിക്കിട്ട് കൊട്ട് തന്നെയാ, ആ പത്തിയെ കൊട്ടിയത് തന്നെയാ ഇപ്പോ മാനേജ്മെന്റ്. എന്ത് ധൈര്യത്തില് രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, നരേന്ദ്രമോദി സർക്കാരാണ്. സുഡാപ്പികൾ എന്ത് അതിക്രമം നടത്തിയാലും അതിനെയൊക്കെ നിരത്താനുള്ള സംവിധാനങ്ങൾ ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാ ഈ പറയുന്ന സെന്റ് റീത്താസ് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മന്ത്രിയുടെ നിലപാടെന്താ? കോൺഗ്രസിന്റെ നിലപാട് കണ്ടില്ലേ? ഹിജാബ് എന്താണോ സുഡാപ്പികൾ പറഞ്ഞത് അതിനെ അങ്ങ് കൈയടിക്കുക, അതിലൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. അവര് പറയുന്നത് എന്തോ അതിന് കൈയടിക്കുക. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, കോൺഗ്രസ് ആയിരുന്നു രാജ്യം ഭരിച്ചത് എങ്കിൽ സെന്റ് റീത്താസ് മാനേജ്മെന്റ് ഒക്കെ സുഡാപ്പികൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നേനെ. രാജ്യം ഭരിക്കുന്നത് B J P ആയതുകൊണ്ട്, നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ട് തന്നെയാണ് സുഡാപ്പികൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ അന്തസ്സോടുകൂടി നട്ടെല്ല് നിവർത്തി ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. കാസയൊക്കെ ഇവിടെ ശക്തമായിട്ട് പ്രതികരിച്ചതും സകല മലയാളികളും തിരിച്ചറിയണം. ഇവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്നതിലൊക്കെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ചിട്ട് തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.